മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണം. നിലവിൽ സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും അതിനകത്തുള്ള ഏതൊക്കെ ഘടകകക്ഷികളുണ്ടോ അവരുടെ എല്ലാവരുടെയും ചർച്ചാ വിഷയവും അവരെല്ലാവരും ഉന്നയിക്കുന്ന സംഭവങ്ങളും ഇതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക, എന്നിട്ട് അടുത്ത ആളെ സ്ഥാനമേൽപ്പിക്കുക എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന പരിപാടിയിൽ അവർ ഭൂരിഭാഗം ആളുകളും അവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളതും പറഞ്ഞിട്ടുള്ളതും അപേക്ഷിച്ചിട്ടുള്ളതും കാര്യം. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക എന്ന് പറയുന്നത് അത് പുള്ളി മനസ്സിലാക്കി ആക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം. രാജിവെക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ളൊരു അധംപതനത്തിൽ നിന്നും ഇത്രയും ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ താഴോട്ട് പോയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് താഴെത്തട്ടിൽ നിന്നും പഠിച്ച് മുകളിലേക്ക് എത്തുന്നതിനെക്കുറിച്ചുള്ള തയ്യാറെടുപ്പുകൾ എടുക്കുകയാണെങ്കിൽ, ഇപ്പോഴേ എടുക്കുകയാണെങ്കിൽ, എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം പറയട്ടെ, പിണറായി വിജയൻ രാജിവെക്കാനുള്ള ആവശ്യമില്ല. നിരവധി നേതാക്കന്മാരുടെ കീഴിൽ അണിചേരുന്ന പ്രവർത്തകർ, നിരവധി ആളുകൾ പറയുന്നുണ്ടായിരിക്കും രാജിവെക്കുക രാജിവെക്കുക എന്നുള്ളത്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടുള്ളത്, നമ്മുടെ സംസ്ഥാനത്ത് കുറച്ച് മെച്യൂർഡായിട്ടുള്ള ഒരു നേതാവ് ഉണ്ടെങ്കിൽ അത് പിണറായി വിജയൻ തന്നെയാണ്. അത് സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പുള്ളിയുടെ ധാർഷ്ട്യവും ദേഷ്യവും വൈരാഗ്യവും മുൻകോപവും ഒക്കെ മാറ്റി വെക്കുകയാണെങ്കിൽ, സ്വഭാവ വൈകല്യങ്ങൾ കുറച്ച് വൈകല്യങ്ങൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ പുള്ളി നല്ലൊരു മുഖ്യമന്ത്രി തന്നെയാണ്. ബാക്കിയുള്ള പ്രതിപക്ഷത്ത് പോലും നമുക്ക് ഇപ്പോൾ ഒരു കേരള മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരു പടം നമ്മുടെ സാങ്കല്പിക ഒരു പടമായിട്ട് പോലും എടുക്കാൻ പറ്റുന്ന ഒരു മുഖം പ്രതിപക്ഷത്ത് പോലും ഇല്ല എന്ന് ശ്രദ്ധിക്കേണ്ടുള്ള ഒരു കാര്യമാണ്. ഭരണപക്ഷത്തും ഇല്ല പ്രതിപക്ഷത്തും ഇല്ല എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടുള്ള ഒരു കാര്യമാണ്. പിണറായി വിജയനും കൂടെ ചേർത്തല്ല, പിണറായി വിജയനെ ഒഴിച്ച്. മുഖ്യമന്ത്രിമാരുടെ നിലപാട്, മുഖ്യമന്ത്രിമാരുടെ എന്താണ് ഒരു വിഷയത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ, അത് വളരെ നിർണായകമാണ്. അതിൽ അടിയുറച്ച് നിൽക്കുക എന്ന് പറയുന്നത് എല്ലാത്തിലും ഏറ്റവും വലിയ നിർണായകമായിട്ടുള്ള ഒരു ഘടകം കൂടിയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ രാജിവെക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഇറങ്ങിപ്പോകുന്ന ഒരു പ്രവണതയല്ല, അദ്ദേഹം ഇറങ്ങത്തുമില്ല, അതൊരു കാര്യമാണ്. പക്ഷെ പാർട്ടിയിൽ നിന്നും ഇങ്ങനെയുള്ളൊരു പുഷിംഗ് ഉണ്ട്. ആ പുഷിങ്ങിന് കാരണം ഇത് തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ തോൽവി നേരിട്ടതിനെ തുടർന്നാണ്. അതിൽ സർവേകൾ പറഞ്ഞിട്ടുള്ളത് ഭരണവിരുദ്ധ വികാരം എന്നുള്ളതുമാണ്. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം രണ്ട് ടൈമിൽ അഞ്ചും അഞ്ചും പത്ത് കൊല്ലം ഭരിക്കാൻ കയറുന്ന ഒരു പാർട്ടിക്കെതിരെ ഭരണവിരുദ്ധ വികാരം നിലകൊള്ളും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ കേന്ദ്രത്തിൽ നരേന്ദ്രമോദിക്കും സംഭവിച്ചിട്ടുള്ളത് അതാണ്. നാല് ലക്ഷം വോട്ടിന് വരെയും ഭൂരിപക്ഷം നിന്ന് നിന്നിരുന്ന മുന്നിൽ നിന്നിരുന്ന നരേന്ദ്രമോദി അവിടെ നിന്ന് ഒന്നര ലക്ഷത്തിലേക്ക് പിന്നിലോട്ട് പോവുക എന്ന് പറയുന്നത് ഭരണവിരുദ്ധ വികാരമാണ്, കേന്ദ്ര സർക്കാരിനോടുള്ള വിയോജിപ്പാണ്.
സംഘപരിവാറിൻ്റെയും ആർ എസ് എസിൻ്റെയും ഏറ്റവും സ്വപ്ന ഭവനമായിട്ടുള്ള ഒന്നാണ് രാമക്ഷേത്രം. ആ രാമക്ഷേത്രത്തിൽ അവിടെ ഫൈസാബാദിൽ വരെയും തോറ്റു എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുക, രണ്ട് ടൈമിലായിട്ട് അവരുടെ ഭരണം ജനങ്ങൾ വിലയിരുത്തി കഴിഞ്ഞു എന്നുള്ളത്. അപ്പോൾ ഭരണവിരുദ്ധ വികാരത്തിൽ രണ്ട് ടൈമിലായിട്ട് പത്ത് കൊല്ലമൊക്കെ അടുപ്പിച്ച് ഭരിക്കുന്ന ഒരു പാർട്ടിക്കെതിരെ ഒരു പാർട്ടിക്കെതിരെ ഉറപ്പായിട്ടും ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടാകും. അപ്പം നിലവിലെ സി പി എം എന്ന് പറയുന്ന പാർട്ടി ഇന്ത്യക്ക് ആവശ്യമാണ്. എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. കേരളത്തിനും ആവശ്യമാണ്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇനിയുള്ള മാനദണ്ഡങ്ങൾ. നമുക്കറിയാം, ആലത്തൂരിലും പാലക്കാടുമൊക്കെ ഉപതെരഞ്ഞെടുപ്പുകൾ വരുവാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ കേരളത്തിലെ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ താഴെത്തട്ടിൽ നിന്നും എവിടെ നിന്നാണ് പാർട്ടിക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ എന്ന് നോക്കിക്കണ്ട് മുകളിലോട്ട് വരിക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ മുമ്പേ പറഞ്ഞ കണക്കുള്ള പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വൈകല്യമാർന്ന സ്വഭാവ ദൂഷ്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് കുറച്ച് സൗമ്യനായിട്ട് ജനങ്ങളുമായിട്ട് നല്ല രീതിയിൽ സംസാരിച്ചിടപഴകി ജനങ്ങളെ എല്ലാവരെയും തലോടിക്കൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് വേറൊരു പിണറായി വിജയനായി മാറുക എന്നുള്ളതാണ് ഇനി ചെയ്യേണ്ടത്. ഈ ഒരു പ്രായത്തിൽ അത് നടക്കുമോ എന്നുള്ളത് എനിക്ക് എൻ്റെ ഒരു സങ്കല്പത്തിൽ നടക്കത്തില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതെന്തായാലും എൻ്റെ അഭിപ്രായം പറയുകയാണ്, അങ്ങനെയാണ് വേണ്ടത്. ഇപ്പം നമ്മൾ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു പ്രമുഖനായിട്ടുള്ള മുഖ്യമന്ത്രി നമ്മൾ കണ്ടതാണ്. പുള്ളിയുടെ തോളിലൊക്കെയാണ് കുട്ടികൾ കയറിയിരുന്ന് കളിക്കുന്നത്. അതൊക്കെ കാണാനൊരു കൗതുകമാണ്. ആ കുടുംബത്തിനൊരു കൊച്ചിനെ എടുത്ത് തലോടി കഴിഞ്ഞാൽ ആ കൊച്ചിൻ്റെ മാതാവിനും പിതാവിനും അവരുടെ കുടുംബത്തിനും മൊത്തത്തിൽ ആ മന്ത്രിയോട്, ആ മിനിസ്റ്ററിനോടൊരു പ്രത്യേക അനുകമ്പ ഉണ്ടാവുകയാണ്. അതൊരു പ്രത്യേകതരം ജന പിന്തുണ നേടുന്നതിനുള്ളൊരു വഴികളാണ്. അപ്പം ഇതൊക്കെ ചിലരിൽ നിന്നും പിണറായി വിജയൻ കണ്ടുപഠിക്കണം. ഇങ്ങനെയുള്ള ഈ തോൽവിയിലേക്ക് പോകാനുള്ള കാരണം എന്താണെന്നും പഠിക്കണം. അതിൻ്റെ ഉള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഞാനാണ് വലിയവൻ, ഞാനാണ് പറയുന്നതെല്ലാം കേൾക്കേണ്ടുള്ളത്, ഞാനാണ് പാർട്ടിയുടെ എല്ലാം, ഞാൻ പറയുന്നതാണ് അവസാന വാക്ക് എന്നുള്ള ഈ ധാർഷ്ട്യമുണ്ടല്ലോ, അത് ഒഴിവാക്കിയില്ല എന്നുണ്ടെങ്കിൽ വളരെയധികം വളരെയധികം വീഴ്ചകൾ സംഭവിച്ചുകൊണ്ടിരിക്കും. കെ ടി ജലീൽ എന്ന് പറയുന്ന ഇവരുടെ പ്രമുഖനായിട്ടുള്ള ഒരു നേതാവ് മുൻ മന്ത്രിയൊക്കെ ആയിരുന്നു. ടൂറിസ്റ്റ് വകുപ്പ് അങ്ങാണ്ടായിരുന്നെന്ന് തോന്നുന്നു, അതോ കൃഷി വകുപ്പ്, ഏതോ ഒരു വകുപ്പ് പുള്ളി കൈകാര്യം ചെയ്തിരുന്നു. പിന്നീട് അത് മാറി ഇപ്പോൾ എം എൽ എ ആണ്. അപ്പം ആ അദ്ദേഹം വരെയും കടുത്ത ഭാഷയിലാണ് പാർട്ടിയെ വിമർശിച്ചിട്ടുള്ളത്. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പിണറായി വിജയനെ കേന്ദ്രീകരിച്ചാണ് ജനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്, ഇദ്ദേഹമാണ് ഈ തോൽവിക്ക് കാരണം, പിണറായി വിജയനാണ് കാരണം എന്ന് പറയുന്നത്. നമ്മൾ വേറൊരു കാര്യം കൂടി ഇതിന്റെ വശങ്ങൾ മനസ്സിലാക്കേണ്ടുള്ളത്, പിണറായി വിജയൻ ഞാനാണ് എല്ലാം എന്ന് പറഞ്ഞ് നടന്നത് കൊണ്ടാണ് നേരെ പിണറായിലോട്ട് ചൂണ്ടുന്നത്. മറിച്ച് ഒരു അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു പാർട്ടി എല്ലാ കാര്യങ്ങൾക്കും ഇന്ന അഭിപ്രായം, ഇന്ന നമുക്ക് ഇന്ന വിയോജിപ്പുകൾ പ്രകടിപ്പിക്കാനാകുമെന്നുള്ള പറയുന്ന ഒരു പാർട്ടി തലത്തിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന ആ ഒരു ആളിലേക്കുള്ള ചൂണ്ടൽ എല്ലാവരിലേക്കുമായിട്ട് മാറും. അപ്പം പിണറായി വിജയന്റെ കയ്യിൽ നിന്ന് മാത്രം സംഭവിച്ചാണെന്ന് ആർക്കും പറയാനൊക്കില്ല. പക്ഷേ ഇവിടെ അങ്ങനല്ല. ഇപ്പോൾ ഒരു കേഡൽ പാർട്ടി എന്നുള്ള പറയുന്നത് പോലെ ഉത്തര കൊറിയയൊക്കെ പോലെയൊക്കെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്നൊക്കെ തരത്തിലോട്ടാണ് പോകുന്നത്. അതിൽ നിന്നും ഉറപ്പായിട്ടും പിണറായി വിജയൻ വിട്ടു നിൽക്കുക. ഇത് എൻ്റെ ഒരു ചെറിയ കാഴ്ചപ്പാടാണ്. എനിക്ക് ഞാൻ ജനങ്ങളോട്, നമ്മുടെ അടുപ്പക്കാരോട് സംസാരിക്കുമ്പോൾ കിട്ടിയിട്ടുള്ള അറിവുകളും കൂടി ചേർത്ത് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നത്. അപ്പോൾ ഈ ധാർഷ്ട്യം ഒരിക്കലും നമുക്ക് അനുകൂലമായിട്ട് നിലകൊള്ളില്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. മാർ കുറിലോസ് തിരുമേനി കഴിഞ്ഞ ദിവസം പിണറായിക്കൊരു ഉപദേശമായിട്ടാണ് കൊടുത്തത്. അത് മനസ്സിലാക്കുക, പിണറായിക്കൊരു ഉപദേശമായിട്ടാണ് കൊടുത്തത്. പക്ഷേ പിണറായി അതിനെ എങ്ങനെയാണ് പറഞ്ഞത്? തിരിച്ച് തിരിച്ച് പ്രതികരിച്ചത് വിവര എന്താ വിവരദോഷികളിൽ വൈദികന്മാരും ഉൾപ്പെടും എന്നുള്ളതാണ്. അങ്ങനെയല്ല അത് പറയേണ്ടത്. അത് മാർ കുറിലോസ് എന്ന് പറയുന്ന തിരുമേനി അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്നത് ഇടതുപക്ഷ സർക്കാരിൻ്റെ ആശയമാണ്. അപ്പം അദ്ദേഹത്തിന്റെ അഭിപ്രായം അങ്ങനെ ആകുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, എനിക്കാണ് അബദ്ധങ്ങൾ പറ്റിക്കൊണ്ടിരിക്കുന്നതെന്ന് സ്വന്തമായിട്ട് വിലയിരുത്തേണ്ടത് പിണറായി വിജയനാണ്. ആ പിണറായി വിജയൻ അത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പം പിണറായി വിജയൻ ഇങ്ങനെ മനസ്സിലാക്കാതെ ഇനിയുള്ള ഒരു രണ്ട്, അങ്ങേയറ്റം ഒരു രണ്ട് കൊല്ലം, രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിയായി, ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ നിയമസഭാ തിരഞ്ഞെടുപ്പാണ് വരുന്നത്. നിങ്ങളുടെ പാർട്ടി തന്നെ തുടച്ചു നീക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെട്ട് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ മണിക്കൂറുകളിൽ വരെയും നിങ്ങൾക്ക് ഐക്യത തന്നിട്ടുള്ള മാണി ഗ്രൂപ്പ് വിഭാഗം ബി ജെ പിയിലോട്ടോ അവിടെ ഇവിടെയൊക്കെ തിരിഞ്ഞു പോകാൻ പോകുന്നു എന്നുള്ള അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾ ലോ രാജ്യസഭാ സീറ്റ് കൊടുത്ത് അനുനയിപ്പിച്ചുകൊണ്ട് കൂടെ നിർത്തുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടുള്ളത്, നിങ്ങളുടെ കാലിൻ്റെ അടിയിലുള്ള മണ്ണൊലിച്ചു പോകാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ള യുക്തിപരമായിട്ടുള്ള ഒരു ബോധപരമായിട്ടുള്ള ഒരു കാര്യം നമ്മുടെ മുമ്പിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആദ്യം മനസ്സിലാക്കുക. അത് മനസ്സിലാക്കാത്ത പക്ഷം പിണറായി വിജയന് ഇനി അങ്ങോട്ട് രാഷ്ട്രീയത്തിൽ നിലനിന്ന് പോകാനോ ആ പാർട്ടിക്ക് നിലനിന്ന് പോകാനോ സാധിക്കില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഇതുവരെയും പടുത്തുയർത്തിയിട്ടുള്ള ഒരു തൊഴിലാളി ഐക്യത, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി, എന്ത് വേദനയിലെ മുന്നോട്ടുള്ള പാർട്ടി എന്ന് പറയുന്ന ആ ഒരു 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 ഇതുണ്ടല്ലോ, ഒരു വലിപ്പം ഉണ്ടാക്കി വെച്ചിരുന്ന ആ ഒരു പ്രതാപങ്ങളുണ്ടല്ലോ, അതെല്ലാം തകർന്നു വീഴാൻ പോവുകയാണ്. എല്ലാവർക്കും വിയോജിപ്പുകൾ വന്നു തുടങ്ങി. അപ്പോൾ കാലത്തിനനുസരിച്ച് സഞ്ചരിച്ചില്ല എന്നുണ്ടെങ്കിൽ വളരെയധികം വില കൊടുക്കേണ്ടി വരുമെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. ഇത് പിണറായി വിജ നരേന്ദ്രമോദിക്കും പാഠമാണ്. നരേന്ദ്രമോദി കാലാകാലങ്ങളായിട്ട് ഒരേ സ്വരത്തിൽ വർഗീയത പറഞ്ഞ് വർഗീയത പറഞ്ഞ് എല്ലാ സബ്ജക്റ്റിലും അഡോൾഫ് ഹിറ്റ്ലറെ പോലുള്ള മുസ്ലിങ്ങളെ, അവിടെ ജൂതരെയാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ ഇവിടെ മുസ്ലിങ്ങൾ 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 രാവിലെ മുതൽ വൈകിട്ട് വരെ മുസ്ലിങ്ങളെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ശൈലി അത് ഹൈന്ദവരായിട്ടുള്ള നല്ലവരായിട്ടുള്ള ഹൈന്ദവർക്ക് മടുത്തു തുടങ്ങി.
ഒന്ന് മനസ്സിലാക്കേണ്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. നമ്മുടെ രാഷ്ട്രീയത്തിലുള്ള ഓരോ ഭരണാധികാരികൾ കടന്നു വരുമ്പോൾ അവരുടെ ഓരോ ആശയങ്ങളും ഓരോ ഭരണരീതികളുമാണ് കൊണ്ടുവരുന്നത്. ആ രീതികളെ ചോദ്യം ചെയ്തുകൊണ്ട് വരുന്ന പുതിയ തലമുറയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. പഴയ ആ അടിമപ്പണി ചെയ്തുകൊണ്ട് നടന്ന ജനങ്ങളെ അല്ല. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്ന് വിദ്യാസമ്പന്നരായി ടെക്നോളജി വളർന്നു. ഓരോ സ്ഥലത്ത് നടക്കുന്ന ചെറിയ ചെറിയ ന്യൂനതകൾ വരെ അപ്പോഴപ്പോൾ നമ്മളെ ഫോണിലേക്ക് എത്തുന്ന സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതൊക്കെ മനസ്സിലാക്കാതെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ നാൽപ്പതിലൊക്കെ ഉള്ള ഒരു ഒരു കാഴ്ചപ്പാടിൽ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ പരാജയങ്ങൾ നേരിടാൻ മാത്രമേ സമയം കാണൂ എന്ന് ഞാൻ പറഞ്ഞു നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.